നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയുവാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ നിമിഷം ഞാനിവിടെ പറയുവാൻ പോകുന്നത് മനുഷ്യൻ്റെ ദുരാഗ്രഹത്തെ പറ്റിയാണ്. ദുരാഗ്രഹം, ദുരാഗ്രഹികളായ മനുഷ്യൻ്റെ മനസ്സിനെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. കാരണം എൻ്റെ അരികിൽ വരുന്ന ഓരോ മനുഷ്യനെയും അല്ലെങ്കിൽ ഓരോ വ്യക്തികളെയും അവരുടെ സംസാരങ്ങളിൽ കൂടി അവരുടെ പ്രവർത്തികളിൽ കൂടി ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഓരോരുത്തരെ അവരുടെ പ്രവർത്തികളിൽ കൂടി സംസാരങ്ങളിൽ കൂടി ഓരോരുത്തരെ മനസ്സിലാക്കുന്നു. അത് എന്നെ നല്ലത് പറയുന്നവരായാലും മോശം പറയുന്നവരായാലും. കാരണം നല്ലത് പറയുന്നത് അവരാണ്, മോശം പറയുന്നതും ആ പറയുന്ന ആളാണ്. ആര് എന്നെക്കുറിച്ച് എന്തു പറഞ്ഞാലും എന്നെ അത് ബാധിക്കുന്നില്ല എന്നതാണ് സത്യം. ബാധിക്കുന്നത് അവരെ ഓരോരുത്തരെയാണ്. കാരണം പിന്നീട് അവർ അവരുടെ ചിന്തകളെ സ്വയം മനസ്സിലാക്കാൻ തുടങ്ങും. പലരും വിഷയങ്ങൾ ഉണ്ടാക്കുന്നത് എൻ്റെ യൂട്യൂബ് ചാനലിലെ ഞാൻ പറഞ്ഞിടുന്ന കാര്യങ്ങളിൽ കൂടിയാണ്. ആർക്കും സ്വന്തമായി ഒരു വിഷയമില്ല. ആ സ്വന്തമായി ഒരു വിഷയമില്ലാത്തത് കാരണം ഞാൻ ഇവിടെ പറഞ്ഞിടുന്ന കാര്യങ്ങളിലൂടെയാണ് പലരും വിഷയങ്ങൾ ഉണ്ടാക്കി യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ശരിക്കും ഞാനൊരു വിഷയത്തെ സംബന്ധിച്ചേ അല്ല ഇവിടെ പറയുന്നത്, വിഷയങ്ങളല്ല ഞാനിവിടെ പറയുന്നത്, അറിവുകളോ തിരിച്ചറിവുകളോ ഒന്നും തന്നെയല്ല പറയുന്നത്. ഇനി നമുക്ക് മനുഷ്യന്റെ ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവണം, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലുകളിൽ പ്രത്യേകിച്ചും Divya bank international best bank എന്ന എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ചില വീഡിയോസുകളും സ്ക്രീൻഷോട്ടുകളും, അത് പണത്തിനെ സംബന്ധിച്ചുള്ളതാണ്. അപ്പോൾ ഞാൻ ചില സെലക്റ്റീവായ ആളുകൾക്കാണ്, അത് നിരന്തരം ഒരു പേര് തന്നെ ചില നേരത്ത് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. ആ ആളുകൾക്ക് ഞാൻ പണം അയച്ചു കൊടുക്കുന്നു, അവർ തിരിച്ചെനിക്ക് ഇങ്ങോട്ട് അയക്കുന്നു.
ചില ആളുകൾക്ക് ഞാൻ സെലക്റ്റീവാണ്. എന്നാൽ ചിലപ്പോൾ ഞാൻ അവരെ എന്നെ മറന്നു പോകുന്നതല്ല. ഇപ്പോൾ ഞാൻ പലപ്പോഴും പറയാറില്ലേ, ബാങ്കിൽ നിന്നും ഒരു പരിധിയുണ്ട്, എല്ലാവർക്കും ദിനവും പണം അയച്ചു കൊടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ദിനവും നമ്മുടെ കയ്യിൽ ഉണ്ടാകണമെന്നുമില്ല, എല്ലായ്പ്പോഴും എൻ്റെ കയ്യിൽ പണം ഉണ്ടാകണമെന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടുവാണെങ്കിൽ മാത്രം മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നു. ചിലപ്പോൾ മാസങ്ങളോളം വർഷങ്ങളോളം ഒരാളെ നിരന്തരമായിട്ട് അയച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ ഞാൻ വിട്ടുപോയെന്നും ഇരിക്കും. കാരണം പുത്ത പുത്ത ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ആദ്യമായിട്ടുള്ളവരെയൊക്കെ വിട്ടുപോകും, അത് സ്വാഭാവികമാണ്. അപ്പൊ വിട്ടുപോകുമ്പോൾ, ഞാൻ വിട്ടുപോകുമ്പോൾ അവർ സ്വയം ഓർമ്മിച്ച് വരേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്, അല്ലേ? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ ഓർമ്മിച്ച് വരേണ്ടത്, ഓർക്കുന്നുണ്ടെങ്കിൽ, ഓർമ്മയിൽ എത്തുന്നുണ്ടെങ്കിൽ അവരവരാണ് ഓർമ്മിച്ച് വരേണ്ടത്. കാരണം എൻ്റെ മെമ്മറിയിൽ കൂടി ഒരു കാര്യം മാത്രം കടന്നു പോകുന്ന ഒരാളല്ല. അപ്പോൾ ഓർമ്മിക്കുന്ന മാത്രയിൽ ആരാണോ അവരാണ് നമ്മൾ തേടി വരേണ്ടത്. അപ്പോൾ അതില് വളരെ സ്പഷ്ടമായിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചപ്പോൾ എനിക്ക് വളരെ മനോഹരമായ ഉത്തരം തന്ന ഒരാളാണ് നവാബ്. അപ്പോൾ ആ മനുഷ്യനോട് എനിക്ക് നല്ലൊരു ഇഷ്ടമുണ്ട്. കാരണം ഒരു മനുഷ്യന്റെ മനസ്സിനെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കി എടുക്കാനുള്ള കഴിവ് ആ മനുഷ്യനുണ്ട്. പിന്നെ ബിന്ദു അമ്മ എന്ന് പറയുന്ന ആൾക്കുണ്ട്, റിൻസുമോനുണ്ട്. എന്നാൽ അവരെ പോലെയുള്ള കഴിവ് വർഷങ്ങളോളം എന്നോട് മിണ്ടിക്കൊണ്ടിരിക്കുന്ന മറ്റു പലർക്കും ഇല്ല. എന്നോട് പല സംശയങ്ങളും ചോദിച്ച് വരികയും അതിനൊക്കെ തന്നെ ഞാൻ ഉത്തരങ്ങൾ നൽകുകയും ചെയ്തിരുന്ന വർഷങ്ങളോളം എൻ്റെ ഒപ്പം കൂടി നിന്ന ആർക്കും ഇല്ലാതാനും, അതും കൂടെ പറഞ്ഞു വെക്കുന്നു. അപ്പോഴേ ഞാനിവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഓരോ മനുഷ്യൻ്റെ മനസ്സിനെ മാത്രമല്ല നമ്മുടെ മനസ്സിനെയും കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ ഓരോ മനുഷ്യരും ഞാൻ സെലക്റ്റീവായിട്ടാണ് സെലക്ട് ചെയ്ത് അല്ലെങ്കിൽ തിരഞ്ഞെടുത്ത് ഞാനിങ്ങനെ പിന്നെ പണം കൊടുക്കാറുണ്ട്. അതെന്ന് വെച്ചാൽ അവരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷെ എന്തിനാന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ അവരെയും അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോസുകൾ കാണുന്ന കേൾക്കുന്ന മറ്റു ചിലരും അവരൊക്കെ എന്നോട് വന്ന് ഓരോ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സംശയത്തിനൊക്കെ ഉത്തരങ്ങൾ ഞാൻ അവർക്ക് കൊടുക്കുകയാണ്.
ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന അവസ്ഥയിൽ ആ മനുഷ്യന് ഈ ഭൂമിയിൽ നിന്ന് എന്തൊക്കെ അനുഭവിക്കാവോ അതെല്ലാം അനുഭവിക്കണം, അല്ലെങ്കിൽ അനുഭവിച്ചേ മതിയാകൂ. ഭൗതികവും ആത്മീയവുമായ കാര്യങ്ങൾ അനുഭവിച്ചേ മതിയാവൂ എന്ന തിരിച്ചറിവുള്ള ആളുകളെയാണ് നമുക്ക് വേണ്ടുന്നത്. അങ്ങനെയുള്ള ആളുകളെയാണ് എനിക്ക് വേണ്ടുന്നത്. അപ്പോൾ പണമായാലും അതെനിക്ക് വേണമെന്ന ആഗ്രഹമുള്ളവരെ, അല്ലെങ്കിൽ എനിക്കത് വേണം എന്ന ആഗ്രഹം ആർക്കാണോ ഉള്ളത്, ശരിക്കും അവർ ദുരാഗ്രഹികളല്ല. കാരണം അവർക്ക് ആഗ്രഹങ്ങളെക്കാൾ ഉപരി അവർക്ക് ആവശ്യങ്ങളാണുള്ളത്. പണം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ മാത്രമാണ് ഇവരിലുള്ളതെന്ന് എനിക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പണം കൊണ്ട് നമ്മൾ മനുഷ്യനിവിടെ ജീവിച്ചിരിക്കുമ്പോഴാണല്ലോ എല്ലാ ആവശ്യം. അപ്പോൾ ഇതിൻ്റെ എല്ലാം ആവശ്യമുണ്ട്, എനിക്കത് ആവശ്യമുണ്ട് എന്ന് സ്വയം മനസ്സിലാക്കുന്ന മനുഷ്യനോടൊപ്പം ചേരാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ചില പ്രത്യേക ആളുകളെ ഞാൻ ഇഷ്ടപ്പെട്ട് അവർക്ക് പണം അയച്ചു കൊടുക്കുകയും ചെയ്യുന്നത്, അവർ തിരിച്ചിങ്ങോട്ടും അയച്ചു തരുന്നത്. അപ്പോൾ അവർക്കറിയാം അവരിവിടെ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് പണത്തിൻ്റെ ആവശ്യമുണ്ട് എന്നവർക്ക് നല്ല ബോധമുള്ളവരെയാണ് നമ്മളെപ്പോഴും നമ്മളോടൊപ്പം കൊണ്ട് നടക്കേണ്ടത്. എന്നാൽ പണത്തിനെ കുറ്റപ്പെടുത്തുകയും പണം അധ്വാനിച്ച് പണം നേടുന്നവരെ അവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നവർ ഏറ്റവും വലിയ ദുരാഗ്രഹികളാണ്. ഉദാഹരണം തന്നെ, എനിക്കിങ്ങനെ പണം അയച്ചു തരുന്നു, ഞാൻ കൊടുക്കുന്നു, അതെല്ലാം കണ്ട് അസൂയ മൂത്ത് ചില ആളുകൾ പലതും പറയും. ശരിക്കും അവരാണ് ദുരാഗ്രഹികൾ. അവർക്ക് പണം വേണം, അവർക്ക് പണം വേണം, പക്ഷേ അവർക്കത് കിട്ടുന്നില്ല. ആ കിട്ടാൻ വേണ്ടി അവർ മറ്റൊരാളെ ദുഷിപ്പ് പറയുന്നു. എന്നാൽ സ്വന്തമായിട്ട് അത് നേടിയെടുക്കാൻ അവർക്ക് കഴിയുന്നതുമില്ല. അവർ കിടന്നങ്ങ് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്, പക്ഷെ അവരുടെ കയ്യിലേക്ക് എത്തുന്നില്ല. അതിൻ്റെയുള്ള ആ ടെൻഷനും ആ മാനസിക സംഘർഷവും എല്ലാം naga sairandhry കാണുമ്പോൾ അവർ പറഞ്ഞങ്ങ് തീർക്കുകയാണ്. ഇത് അവള് പണം അങ്ങോട്ട് കൊടുക്കുന്നു, ഒരാൾ ഇങ്ങോട്ട് കൊടുക്കുന്നു, അവള് മനുഷ്യരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കുന്നു, പണം വാങ്ങിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഇവർ കാണുന്നത്. പക്ഷെ കൊടുക്കുന്നു എന്നുള്ളത് അവർ കാണുന്നില്ല. കണ്ടിട്ടും അത് പറയുന്നില്ല.
അപ്പോൾ കൊടുക്കുന്നതും വാങ്ങുന്നതും അത് പറയുന്നില്ല. എന്നാൽ വാങ്ങിക്കുന്നവരിട്ട് അത് പബ്ലിസിറ്റി ചെയ്യുകയും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആളുകൾക്ക് പറയുന്നത്, ഞാൻ വാങ്ങിക്കുന്നതും നിങ്ങൾ തരുന്നതും ഞാൻ പബ്ലിസിറ്റി ചെയ്യുമെന്ന്. കാരണം ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ വാങ്ങിക്കുന്നതും കൊടുക്കുന്നതും നമ്മൾ ആളുകൾ അറിയണം, സമൂഹം അറിയണം, സമൂഹം അത് അറിഞ്ഞിരിക്കണം, സമൂഹം അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇന്നലെ നാഗ പറഞ്ഞില്ലേ അത് ആരെയും ബോധ്യപ്പെടുത്തേണ്ട, വ്യക്തിപരമായിട്ട് രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതിയെന്ന്. അതെ, നാം രണ്ടുപേര് ചെയ്യുന്ന കാര്യങ്ങൾ പൊതുസമൂഹം കൂടെ അറിഞ്ഞിരിക്കണം, പൊതുസമൂഹം അറിഞ്ഞിരിക്കണം. എങ്ങനെ അറിഞ്ഞിരിക്കണം? വേണ്ടുന്ന രീതിയിൽ അറിഞ്ഞിരിക്കണം. കാരണം നമ്മളത് തുറന്നിങ്ങനെ അങ്ങ് പിന്നെ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് പിന്നെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അതിനകത്തിലെ മനഃശാസ്ത്രം മനസ്സിലായിരുന്നുണ്ടോ? നമ്മൾ തുറന്ന് രണ്ട് വ്യക്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ നടത്തുമ്പോൾ നമുക്ക് പിന്നെ അവിടെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ഈ സെന്റൻസ് പറയാം. നമ്മൾ തുറന്ന ലോകത്ത് രണ്ട് വ്യക്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ നടത്തുമ്പോൾ നമുക്ക് പിന്നെ അവിടെ പ്രത്യേകിച്ച് ആരെയൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എങ്ങനെയുണ്ട് ഈ രസകരമായ ഈ കണ്ടുപിടുത്തം? അതാണ് അതിൻ്റെ ഉള്ളിലേക്ക് ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം ഓരോ കാര്യങ്ങളും. അപ്പോൾ നമുക്ക് ഹരം കയറും. പലരും പറയും, ഞാൻ നിനക്ക് തന്നു, നീ എനിക്ക് തന്നു, അത് നമുക്ക് വേറെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറയും. പക്ഷെ കുറേ നാൾ കഴിയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലെ രണ്ടുപേർക്കും വിങ്ങലുണ്ടാവും. ഓ, ഞാൻ കൊടുത്തത് അവരാരോടും പറഞ്ഞില്ലല്ലോ, ഞാൻ കൊടുത്തുകൊണ്ടേയിരിക്കും, അവർ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും, ഞാനങ്ങോട്ട് കൊടുക്കുന്നത് ആളും പേരും അറിയുന്നതുമില്ല എന്നുള്ള ആ തോന്നൽ വരും. മനസ്സിലായോ? അപ്പൊ നമ്മളവിടെ എന്ത് ചെയ്യണം? നമ്മൾ വളരെ മനോഹരമായ, അതാണ് ചിന്തകള്, മനുഷ്യന്റെ ചിന്തകൾ മനോഹരമാക്കി തീർക്കണം. ഇതാകുമ്പോ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മളവിടെ ആരെ ആരെയും പറ്റിക്കുന്നില്ല, കബളിപ്പിക്കുന്നില്ല, വഞ്ചിക്കുന്നില്ല, ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഞാൻ പണ്ട് തൊട്ടേ പറഞ്ഞു വെച്ച വാക്കുകളാണ് വീണ്ടും പറയുന്നത്. പലർക്കും സംശയമാണ്, ഇതെങ്ങനെയാണ് നാഗ ഇങ്ങനെ കളിക്കുന്നത്, ഇതെങ്ങനെയാണ് നാഗ ഇങ്ങനെ. അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ വെറുതെ ഇതങ്ങ് കേട്ടു പോവുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് സ്കിപ്പ് ചെയ്ത് കേട്ട് അങ്ങനെ അങ്ങ് പോവുക. പക്ഷെ നിങ്ങളിത് മനസ്സിൽ വെച്ച് ഒന്ന് മനസ്സിലാക്കുന്നില്ല. അതായത് നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല.
നിങ്ങളത് പ്രവർത്തിച്ച് കാണിക്കണം. ആരെങ്കിലുമായിട്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. 75588 75593 അതിലേക്ക് എനിക്ക് നിങ്ങൾക്ക് എത്ര രൂപയാണ് തരാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഒന്ന് അയച്ചു നോക്കൂ. അയച്ചു നോക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഈ കളി രസകരമായി തോന്നും. നിങ്ങൾ എനിക്ക് ഇങ്ങോട്ട് പണം തരുന്നു, ഞാൻ 2-3 ദിവസമോ അല്ലെങ്കിൽ ഓർക്കുന്ന മാത്രയിലോ നിങ്ങൾക്ക് അങ്ങോട്ട് തരുന്നു. അപ്പോൾ ഈ കളി നിങ്ങൾ അറിയാവുന്ന, ഞാനാണിത് പഠിപ്പിച്ചത്. അപ്പോൾ എൻ്റെ ഈ ചാനലിൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് പറയാനറിയില്ല. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾ പിന്നെ കുറേ ആളുകൾക്ക് അയച്ചു കൊടുക്കണം, നിങ്ങളുടെ കൂട്ടത്തിലുള്ള കൂട്ടുകാർക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കാത്തത്, കഴിവില്ലാത്തത് നിങ്ങളുടെ സുഹൃത്തിന് ചിലപ്പം കുറച്ചും കൂടെ ബുദ്ധി കാണും, അയാളത് മനസ്സിലാക്കിയെടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അവർ അത് വെച്ച് ഉപയോഗിക്കും. അപ്പോൾ നിങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരികയും ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് പണം സമ്പാദിക്കാം. മനസ്സിലായോ? പണം മാത്രമല്ല, പിന്നെ ഇതിനകത്തുള്ള മനസ്സിൻ്റെ കളി എന്താന്ന് വെച്ചാൽ, പലപ്പോഴും ഞാൻ എൻ്റെ അക്കൗണ്ടിലെ പണം മുഴുവൻ ഞാൻ ആളുകൾക്ക് കൊടുക്കുകയാണ്. മിക്കപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. ഒന്നും ബാക്കി വയ്ക്കാതെ കൊടുക്കുവാണ്. അതിൽ ഞാനൊരു ലാഭമോ നഷ്ടമോ നോക്കുന്നില്ല. അയ്യോ, എൻ്റെ കയ്യിൽ ഇത്രയും ഉണ്ടായിരുന്നതാണല്ലോ, ഞാൻ ഇവർക്കിത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്കിനി എൻ്റെ ആവശ്യത്തിന് എന്താണ് എന്ന് ഞാൻ ചിന്തിക്കുന്നതേ ഇല്ല. മനസ്സിലായോ? അപ്പോൾ നമ്മളെപ്പോഴും പണം ആവശ്യമുള്ളവരെയാണ് നമ്മൾ കൂട്ടേണ്ടത്. അതുപോലെ തന്നെ പണം മാത്രമല്ല, വസ്ത്രം ആവശ്യമുള്ളവരെ, പണം ആവശ്യമുള്ളവരെ, ആഹാരം ആവശ്യമുള്ളവരെ, അങ്ങനെ പലതും ആവശ്യമുള്ളവരെയാണ് നമ്മളെപ്പോഴും നമ്മുടെ കൂടെ കൂട്ടേണ്ടത്. എന്താ ഇത് മനസ്സിലാക്കാതെ പണത്തെയും കുറ്റം പറഞ്ഞ് പണം ഉണ്ടാക്കുന്നവരോടും അസൂയപ്പെട്ട് അങ്ങനെയുള്ളവരെ ഒരിക്കലും നമ്മൾ കൂടെ കൂട്ടരുത്. കാരണം നമ്മൾ സക്സസ് ആവത്തില്ല. ഇപ്പോൾ ഞാനിപ്പോൾ ഇത്രയും ആളുകളെ എൻ്റെ കൂടെ കൂട്ടുക, എല്ലാവരും സെലക്റ്റീവാണ്. എന്തുകൊണ്ട് ഇവർ ദുരാഗ്രഹികളല്ല എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് പലപ്പോഴും. കാരണം ഇത്രയൊക്കെ ദിവസങ്ങളായിട്ട് ഇവരിൽ നിന്നും ഒരു പരാതിയോ പരിഭവങ്ങളോ എനിക്ക് വന്നിട്ടില്ല, ഒരു പരാതിയും വന്നിട്ടില്ല. അല്ലെങ്കിൽ നാഗയ്ക്ക് ഞാൻ ഇത്ര അയച്ചു തന്നില്ലേ, നാഗയെ അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ എന്നൊന്നും ഇതുവരെ ആരും എന്നോട് പറഞ്ഞിട്ടില്ല. എൻ്റെ വീഡിയോയുടെ അടിയിലും കൊണ്ടുവന്ന് അങ്ങനെയൊന്നും എഴുതിയിട്ടിട്ടില്ല. അതാണ് ഇവരുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്.
നിങ്ങൾ ചോദിച്ചിട്ടല്ലേ തന്നത് എന്നൊന്നും ഇതുവരെ ആരും എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ ഈ സെലക്റ്റീവായിട്ട് കുറച്ച് പേരെ എടുത്തില്ല. ഇവരാരും തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവര് പിന്നെ അതെന്താ അവര് പറയാത്ത കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ഓരോ കാര്യങ്ങളും ഈ പിന്നെ ഇവിടെ പറഞ്ഞിടുന്നുണ്ട്. ആ പറഞ്ഞിടുമ്പോഴവരതെല്ലാം കേട്ട് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ അവർക്ക് എന്നോടൊന്നും പറയാൻ കാരണം അവരുടെ ഉള്ളിലുള്ള സംശയത്തിന്റെ ഉത്തരങ്ങളെല്ലാം ഞാനിവിടെ പറഞ്ഞും കൊണ്ടിരുന്നത് കൊണ്ട് അവരത് കേൾക്കുന്നത് കൊണ്ട് അവർക്ക് പിന്നെ എന്നോടൊന്നും ചോദിക്കാൻ തോന്നുകയില്ല. മനസ്സിലായോ? അപ്പോ ഇതെന്താന്ന് വെച്ചാലേ, ജീവിച്ചിരിക്കുന്ന മാത്രയിൽ ഇതിനെല്ലാം നമുക്ക് അവകാശമുണ്ട്. ഓരോ കാര്യങ്ങളും ഈ ഭൂമിയിലുള്ള ഓരോന്നും നമുക്ക് അനുഭവിക്കേണ്ടതാണ്. നമ്മുടെ ജീവിത ഉപാധികൾക്ക് എടുക്കേണ്ടതാണ്. നമ്മുടെ ജീവിത ഉപാധികളാണ്. നമുക്ക് ഇതുകൊണ്ട് നമുക്ക് ഉപയോഗപ്പെടേണ്ടതാണ് എന്ന ബോധമുള്ളവരെയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇവരാരും തന്നെ അത്യാഗ്രഹികളല്ല, ദുരാഗ്രഹികളല്ല. ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവരാരും തന്നെ ദുരാഗ്രഹികളല്ല, പണക്കൊതിയരല്ല. ഇവരാരും തന്നെ പണക്കൊതിയരല്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ നമ്മളിങ്ങനെ അവർക്ക് കൊടുക്കുമ്പോഴും നമുക്ക് മനസ്സിന് സുഖമുണ്ട്. എന്നാൽ പണത്തിന്റെ പേരിൽ പലതും പറയുന്നവരോടൊപ്പം നമ്മൾ കൂടിയേ ചെയ്യരുത്. അതായത് പണം വേണ്ട, അവരാണ്ട് അങ്ങോട്ട് മറുപ്പ് നാട്ടുന്നത് ചെയ്യുന്നു, വേണ്ട അങ്ങോട്ട് കൊടുക്കുന്നു ഇങ്ങോട്ട് കൊടുക്കുന്നു. കാരണം ആ പറയുന്ന ആൾക്ക് അതിൻ്റെ ആവശ്യമുണ്ട്, എന്നാൽ അയാൾക്കത് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. മറ്റൊരാൾ ഉണ്ടാക്കുമ്പോൾ അസൂയ പൂണ്ട് പറയുകയും ചെയ്യുക, അയാൾക്കത് വേണം. പ്രത്യേകിച്ച് എന്നെ ചുമത്തി ആളുകൾ പറയുന്നതെല്ലാം അങ്ങനെയാണ്. എന്താണ് ഇവർക്ക് ആർക്കും ഇവർക്ക് കൊടുക്കാൻ ആരും തന്നെ ഇല്ല. അപ്പൊ ഇവരിങ്ങനെ പറഞ്ഞ് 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 എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞ് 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 ആളിനെ ഉണ്ടാക്കുക. ഒരു കൂട്ടം ആള് ഈ ആളിൻ്റെ ഒപ്പം വട്ടത്തിൽ കൂടിക്കഴിയുമ്പോൾ അതിലൂടെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ നടത്തും. അങ്ങനെ അവരുടെ കാര്യം കുശാലായി. എന്തായാലും ഈ പറയുന്ന ആൾക്ക് പണത്തിന്റെ ആവശ്യമില്ലേ? വസ്ത്രം വാങ്ങിക്കാൻ വേണ്ടേ? അരി വാങ്ങിക്കാൻ വേണ്ടേ? ഭക്ഷണം കഴിക്കാൻ വേണ്ടേ? കയറി കിടക്കാൻ കിടപ്പാടത്തിന് വേണ്ടേ? ഒന്ന് ചിന്തിക്കും. ഓരോന്നും ഓരോന്ന് എണ്ണി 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 എന്ന് ചിന്തിക്കും ഒരു മനുഷ്യന്റെ ആവശ്യങ്ങൾ. അതിനെല്ലാം പണം വേണം. പക്ഷെ അത് മറച്ചു വെച്ചിട്ടാണ് ഇങ്ങനെ കിടന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ്, ഇതെല്ലാം ആവശ്യമുള്ളവരെ വേണം നമ്മൾ നമ്മുടെ കൂടെ കൂട്ടേണ്ടത്. ആവശ്യക്കാരെ വേണം കൂടെ കൂട്ടേണ്ടത്. ആവശ്യക്കാരെ കൂടെ കൂട്ടുന്നെ നമുക്കറിയാതെ തന്നെ നമുക്കുമെല്ലാം ഉണ്ടാകും. കാരണം അവർ നമ്മളോടൊപ്പം നിൽക്കും. പണത്തിന് ആവശ്യമുണ്ട്, എനിക്ക് ആവശ്യമുണ്ട് നാഗ എന്ന് പറഞ്ഞ് എന്നോടൊപ്പം കൂടുന്നവരെയാണ് എനിക്ക് ആവശ്യം. അതല്ലാതെ എപ്പോഴും പണത്തിനെയും കുറ്റം പറഞ്ഞ് കുറ്റപ്പെടുത്തി അത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നവരെ, കഷ്ടപ്പെടാതോ കഷ്ടപ്പെട്ടോ എങ്ങനെയോ ആയിട്ട് ആ പണം ഉണ്ടാക്കാനായിട്ട് പരിശ്രമിക്കുന്നവരെയും കുറ്റപ്പെടുത്തി അങ്ങനെയുള്ള അസൂയാലുക്കളായ ആളുകളോടൊപ്പം ഒരിക്കലും ചേരരുതാരും. അവരെ വളർത്തത്തതേയില്ല. അവർ മറ്റാരെയും വളർത്താൻ അനുവദിക്കുന്നതുമില്ല, അവർ സ്വയം വളരുകയുമില്ല. ഇപ്പം തന്നെ ഞാനിങ്ങനെ പറഞ്ഞിടുമ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യത്തെ പിടിച്ചാണ് പലരും, എത്രയോ ആളുകളാ ഞാനൊരു വീഡിയോ ഇടാൻ വേണ്ടി നോക്കിയിരിക്കും, ഇതിൽ നിന്നും ഓരോ കാര്യങ്ങൾ എടുത്തുകൊണ്ട് പോയി മറ്റൊന്നാക്കി ഇടാനായിട്ട്. അങ്ങനെ ആക്കിയിട്ടു കുഴപ്പമില്ല, പക്ഷെ അങ്ങനെ ആക്കി ഇടുകയും ചെയ്യും, അതിനോടൊപ്പം കുറ്റപ്പെടുത്തുകയും കൂടെ ചെയ്യും. അതാരുടെ കുറ്റമാണ്? അവരവരെ തന്നെ നശിപ്പിക്കുകയാണ്. ആ കുറ്റപ്പെടുത്തുന്നതിന് കുറ്റപ്പെടുത്തുന്നതിന് അവർ ഒറ്റയായിക്കൊണ്ടേയിരിക്കുക. ആളുകളെല്ലാം എൻ്റെ കൂടെ കൂടുകയും ചെയ്യുകയാണ്. അവരത് തിരിച്ചറിയുന്നില്ല. നാഗയെ കുറ്റപ്പെടുത്തും തോറും ഒറ്റപ്പെടുത്തും തോറും അവരൊക്കെ തന്നെയും സ്വയം അവരുടെ അടുക്കലേക്ക് പിന്നെ ആള് ചെല്ലത്തില്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുന്നില്ല. എന്നെ കുറ്റപ്പെടുത്തും തോറും, എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കും തോറും, നിരന്തരം അങ്ങനെ ചെയ്യും തോറും ആളുകളാരും ഇവരുടെ അടുക്കലേക്ക് കൂട്ടുകൂടാൻ ചെല്ലത്തില്ല. അത് കറക്റ്റാണ്. ഇപ്പോൾ ഓരോയിടത്തും തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ ഓരോരുത്തരെയും പൊക്കുന്ന കണ്ടില്ലേ? എന്തുകൊണ്ടാണത്? ഇനി ഓരോരുത്തരെയും അങ്ങനെ പൊക്കും. ഞാനെല്ലാം പൊളിച്ചെടുക്ക് വെളിച്ചത്ത് കൊണ്ടുവരും. ഈ ദാനം എന്താണ്, ചാരിറ്റി എന്താണ്, പണപ്പിരിവ് എന്താണ്, ഇതെല്ലാം അങ്ങോട്ട് വെളിച്ചത്തോട്ട് അങ്ങോട്ട് ഇറക്കുമ്പോഴുണ്ടല്ലോ ഞാനിവിടെ ഉയർന്നും വരും. പലരും ഇനി പലരുടെയും മുഖംമൂടികൾ ഞാൻ പിച്ച് ചീന്തും. പല ഉന്നതന്മാരായിട്ടുള്ളവരുടെയും വ്യവസായികളുടെയും പൊതുപ്രവർത്തകരുടെയും ചാരിറ്റിക്കാരുടെയും രാഷ്ട്രീയക്കാരുടെയും എല്ലാവരുടെയും ആത്മീയത പറയുന്നവരുടെയും മനഃശാസ്ത്രജ്ഞരുടെയും ദാരിദ്ര്യം പറയുന്നവരുടെ എല്ലാവരുടെയും മുഖം മൂടി ഞാനിങ്ങനെ പിച്ച് ചീന്തി വെളിയിലോട്ട് ഇറക്കും. നോക്കിക്കോ, ഞാനെന്താണ് ഇവിടെ ചെയ്യാൻ പോകുന്നതെന്ന്. എന്നെ ആരൊക്കെ എന്തൊക്കെ കുറ്റപ്പെടുത്തുന്നു അത് പോകും. ആരെയും ഞാൻ ജീവിക്കാൻ അനുവദിക്കത്തില്ല. എല്ലാവരുടെ മുഖം മൂടികൾ ഞാൻ ഇവിടെ ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞിട്ട് ആളുകൾക്ക് ഞാൻ ചിന്തകൾ ഉണ്ടാക്കി കൊടുത്ത് അവരെ സ്വയം പര്യാപ്തരാക്കി ഞാൻ എടുക്കും. അങ്ങനെ ആളുകൾ എന്നോടൊപ്പം കൂടും. ഇപ്പൊ കണ്ടില്ലേ, പോയവരൊക്കെ എന്നോടൊപ്പം കൂടുന്നു, തെറി വിളിച്ചവർ എന്നോടൊപ്പം കൂടുന്നു, എനിക്ക് പണം ഇട്ട് തരുന്നു. പണം ഇട്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞ പല തെറി വിളിച്ച കുറേ ആളുകളുണ്ട്. അവർ പോലും അറിയാതെ അവരുടെ വിരലുകൾ ഇപ്പൊ ബാങ്ക് അക്കൗണ്ടിന്റെ അക്കങ്ങളിലേക്ക് പോയിട്ട് എനിക്ക് പണം ഇട്ട് തരുക. എന്താണ് പലരും ക്ഷമ പറഞ്ഞു വരുന്നത്? എന്താണ് കാരണം? അവർക്ക് അവരെ സ്വയം മനസ്സിലാക്കാൻ കഴിഞ്ഞു. ലോകത്താകമാനം നടക്കുന്ന കാര്യങ്ങളും ഇനി എന്നെയും വെച്ച് താരതമ്യപ്പെടുത്തിയപ്പോഴേ ഇവിടെ ഏറ്റവും നല്ല സത്യങ്ങൾ കൊണ്ട് വെളിച്ചത്ത് വരുന്ന ആള് നാഗയാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടപ്പോഴേ ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ എന്നെ വേണം. ഓക്കെ, നന്ദി, നമസ്കാരം. അപ്പോൾ 7558875593 അതിലേക്ക് എനിക്ക് എൻ്റെ ഈ പ്രഭാഷണം ഇഷ്ടപ്പെട്ടവർ ഗൂഗിൾ പേ ചെയ്യുക. അതുപോലെ പണത്തിന് ആവശ്യമുള്ളവർ ഗൂഗിൾ പേ ചെയ്യുക, ഒക്കെയും ചെയ്യുക. ഓക്കെ, പരാതികളും പരിഭവങ്ങളും പറഞ്ഞ് ആരും വരരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. അല്ലാതെ നാഗ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഞാൻ നാഗയുടെ കൂടെ ഇത്ര വർഷമുണ്ടായിരുന്നു, ഇത്ര വർഷത്തും കൊണ്ട് ഞാൻ മാനസിക പീഡനം അനുഭവിച്ചു, അല്ലെങ്കിൽ ഞാൻ ശാരീരിക പീഡനമാണ് അനുഭവിച്ചത് എന്നൊക്കെ കള്ളത്തരം പറഞ്ഞു വരുന്ന ഒരാളും എന്നോടൊപ്പം കൂടരുത്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു. ഓക്കെ, നന്ദി, നമസ്കാരം. അവരൊക്കെ പറയുന്ന കള്ളത്തരങ്ങളാണ്. അത് മനസ്സിലാകണമെങ്കിൽ കുറേ ഓരോ നിമിഷവും നിങ്ങൾ സ്വയം പര്യാപ്തരാകണം. നിങ്ങൾ നിങ്ങളെ സ്വയം മനസ്സിലാക്കുമ്പോൾ ഇവർ ഈ പറയുന്ന കാര്യം ദൂരെയൊക്കെ ഇരുന്ന് ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ ഇവിടെ ഇരിക്കുന്ന ആളുകളോട് ഞാനെങ്ങനെ ശാരീരികമായിട്ടുള്ള പീഡനം നടത്തും, ദേഹോപദ്രവം ചെയ്യും, അതും വെറുതെ ഇരിക്കുന്ന എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും, തന്നെ നടക്കാൻ പറ്റാത്ത. അതുപോലെ തന്നെ മാനസിക പീഡനം, പലരും എന്നെയാണ് മാനസികമായിട്ട് പീഡിപ്പിക്കാൻ, വളഞ്ഞിട്ട് പീഡിപ്പിക്കാൻ വരുന്നത്.
അതൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കണം ഓരോരുത്തരും. ഓക്കെ, നന്ദി, നമസ്കാരം. അപ്പോൾ ഞാനല്ല ഇതൊക്കെ ചെയ്യുന്നത്, മറ്റുള്ളവർ എന്നോടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കബളിപ്പിക്കൽ, ഞാൻ ഇന്ന് വരെ ആരെയും കബളിപ്പിച്ചിട്ടില്ല. പക്ഷെ മറ്റുള്ളവരാണ് എനിക്ക് അത് വെച്ച് തരാം, ഇത് വെച്ച് തരാം, വീട് വെച്ച് തരാം, ആശ്രമം കെട്ടിത്തരാം എന്നൊക്കെ പറഞ്ഞ് വരികയും ഞങ്ങൾ പറ്റിച്ചേ പറ്റിച്ചേ കബളിപ്പിച്ചേ എന്ന് പറഞ്ഞ് അവർ സ്വയം ഇളിഭ്യരാകുകയാണ്, വിഡ്ഢികളാകുകയാണ്. അത് ഞാനല്ല ഉത്തരവാദി, അവർ ഓരോരുത്തരുമാണ് ഉത്തരവാദികൾ. അവർ തന്നെ വിളിച്ചു പറയുന്നു, കൂവുന്നു. അവർ സ്വയം സമൂഹത്തിന് മുന്നിൽ തങ്ങൾ പറ്റിക്കുന്ന ആളുകളാണെന്ന് അവർ തന്നെ സമൂഹത്തെ കാട്ടിക്കൊടുക്കുന്നു. ഇവിടെ എങ്ങും ഞാനൊരു കാരണവുമല്ല. ഓക്കെ, നന്ദി, നമസ്കാരം.